ഹായ്, നമസ്കാരം. ഞാൻ ഷീമ. അപ്പോൾ ലൂവി പോയിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ എങ്കിലും ഞാൻ കൂടൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു വിഷമവും സങ്കടവും എല്ലാമാണ്. എന്തൊക്കെയോ മിസ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ലൂവി ഒരു ചെറിയൊരു കിളിയാണെങ്കിൽ പോലും ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് അത്രയും വലുതായിരുന്നു എന്ന് നഷ്ടപ്പെടുമ്പോഴാണല്ലോ നമ്മളെല്ലാത്തിൻ്റെയും വില മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഓരോ വീഡിയോസും ഞങ്ങളറിയാതെ തന്നെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചിലപ്പോൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണുമ്പോൾ എത്രത്തോളമാണ് ലൂവി ഞങ്ങളെ സ്നേഹിച്ചിരുന്നതെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നതെന്ന് തോന്നുന്നു. കുറേ ദിവസമായിട്ടോ ചെടികളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. കാരണം ഞാൻ അത്ര സമയമൊന്നും ഇവിടെ സിറ്റൗട്ടിലൊന്നും നിൽക്കില്ല. കാരണം ലൂവിനെ അങ്ങോട്ട് മിസ് ചെയ്യും നന്നായിട്ട്. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ചെയ്തില്ലെങ്കിൽ നമുക്ക് പിന്നീട് നമ്മുടെ എല്ലാ ചെടികളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ തിരിച്ച് വരാൻ ഇത്തിരി സമയമെടുക്കും. അതെപ്പോഴും അങ്ങനെ തന്നെ, ഒത്തിരി വിഷമിച്ച് കഴിഞ്ഞാൽ എപ്പോഴുള്ള അവസ്ഥ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ അവസ്ഥയിലേക്ക് തന്നെ ഞാൻ സ്വയം, അതങ്ങനെയാണല്ലോ, നമ്മളെപ്പോഴും നമ്മളായിരിക്കുന്ന അവസ്ഥയിലേക്ക് തിരിച്ചെത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ തന്നെ സ്വയം ശ്രമിക്കുകയും വേണം. എന്നാലേ നമ്മൾക്ക് ആ ഒരു പോയിന്റിലേക്ക് എത്താൻ പറ്റുള്ളൂ. വേറെ ആരും എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല, അല്ലേ? അപ്പോൾ പിന്നെന്താ, ഇതേപോലെ ചെടികളൊക്കെ വള്ളികളൊക്കെ കയറി പിടിച്ച് ഇങ്ങനെ എന്താ പറയുക, അവരവരുടേതായ തോന്നിയ വഴിക്ക് പോണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇന്നെന്തായാലും മെയ് 1-ാം തീയതിയാണ്. നമ്മളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വരണം. അപ്പോൾ റോസൊക്കെ കണ്ടോ, അതൊക്കെ ഇങ്ങനെ മുരണ്ട് നിൽക്കുക. നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ, വൈറ്റ്. പിന്നെ തൊട്ടാവാടി ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് ഈ ചെടിയുടെ ഇടയിലെ കൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. ഇത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു 15 വർഷം പഴക്കമുള്ള ഒരു അഡീനിയം ചീത്തായെന്നും പറഞ്ഞിട്ട്. പക്ഷേ ആ അഡീനിയം രക്ഷപ്പെട്ട് കിട്ടി കേട്ടോ. ഞാനൊന്ന് നിങ്ങളെ ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെടികളൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാം. ചീത്തായെന്നും പറഞ്ഞ് നമ്മൾ വലിച്ചെറിഞ്ഞ് മാറ്റണ്ട, ഒന്ന് അതിനെ റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുക. നന്നായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഫംഗിസൈഡൊക്കെ അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ചെടിയിലധികം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാതെ ഒന്ന് നമ്മൾ റീപോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളൊക്കെ രക്ഷപ്പെട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കും എൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. ചെടിച്ചട്ടികളൊക്കെ കുറച്ച് പെയിൻറ്റൊക്കെ ചെയ്തു. സിംസനും കൂടി എന്നെ കുറേ ഹെൽപ്പ് ചെയ്തു. പിള്ളേരും ഹെൽപ്പ് ചെയ്യും കേട്ടോ ഞാനിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ കുറച്ച് ഭാഗം മാത്രമാണ് കാരണം ചെയ്യാൻ പറ്റിയത്. കാരണം എല്ലാം കൂടി ചെയ്യാൻ നിന്നാൽ നടക്കില്ല. പിന്നെ കുറേ ഒഴിഞ്ഞ പോട്ടുകളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനകത്ത് ഫേണും ബാക്കിയുള്ള നമ്മുടെ മണി പ്ലാന്റൊക്കെ നട്ടു വെച്ചു. ഇനി മഴയല്ലേ വരാൻ പോകുന്നത്, ആ സമയത്ത് നമുക്ക് ഫേണൊക്കെ നടുമ്പോൾ വളരെ നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു ടർട്ടിൽ വൈൻ എൻ്റെ പോയായിരുന്നു. പക്ഷേ ഞാൻ ഏതോ ഒരു പോട്ടിൽ നിന്ന് എനിക്ക് ഈ ഒരു ചെറിയൊരു കഷ്ണം കിട്ടി. ഈ ഒരു ചെറിയൊരു കഷ്ണത്തിൽ നിന്ന് തന്നെ നമുക്ക് കുറേ വളർത്തിയെടുക്കാൻ പറ്റും. മഴ പിടിക്കുമ്പോൾ ടർട്ടിൽ വൈൻ കാണാൻ നല്ല ഭംഗിയായി. മഴത്തുള്ളികളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ അതൊരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. എന്തായാലും മഴയ്ക്ക് മുമ്പ് അവനെ ഒന്ന് പിടിപ്പിച്ച് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ചെടികൾ എനിക്ക് ഒത്തിരി ഇഷ്ടം കേട്ടോ. വർഷങ്ങളായിട്ടുള്ളൊരു എൻ്റെ ഒരു പാഷനും കൂടിയാണ് ചെടി നടുക എന്നുള്ളത്. അത് എന്ത് ഭ്രാന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ കൂടൊക്കെ മാറ്റി അങ്ങനെ ഒരവസ്ഥയായി. ഒരു സങ്കടമാണ് അങ്ങോട്ട് നോക്കുമ്പോൾ. അപ്പോൾ വൈകുന്നേരം നടക്കാൻ പോയി വന്ന വഴിക്ക് എനിക്ക് ഈ ഒരു ബോട്ടിൽ കിട്ടി കേട്ടോ. കുറേ നാളായി ബോട്ടിലാട്ടൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ ഒരു ബോട്ടിൽ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഒത്തിരി സന്തോഷം തോന്നി. നമ്മുടെ വിഷമങ്ങൾക്കിടയിലും നമ്മൾക്ക് മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ചില ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ തയ്ക്കാനായിട്ട് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയി. ഇതാണ് ചിറ്റൂർ അമ്പലം കേട്ടോ, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ആ വഴിയൊക്കെ പോയി. അപ്പോൾ സിംസൺ എന്നെ ഒരു നഴ്സറിയിൽ കയറ്റി. അങ്ങനെ അവിടെ നിന്ന് ഒന്ന് രണ്ട് ചെടികളൊക്കെ വാങ്ങി. ഞാൻ ചെടികൾ വാങ്ങിക്കുന്ന വീഡിയോസ് ഇടാറില്ല, ഞാൻ എന്താ വാങ്ങിയെന്നൊന്നും. കാരണം ചില ആൾക്കാരൊക്കെ പറയും എന്തിനാണ് ഇത്രയും ചെടികൾ വാങ്ങിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്തിനാ നമ്മൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് നമ്മൾ പൈസ നോക്കിയിട്ടല്ല നമ്മളുടെ സന്തോഷം. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്ന ഒരാളാണ്. എന്നും പറഞ്ഞ് ഒത്തിരി പൈസ ചിലവാക്കുന്നതെന്നല്ല ഉദ്ദേശിച്ചത്. എങ്കിലും മാക്സിമം നമുക്ക് എത്രത്തോളം സന്തോഷിക്കാൻ പറ്റുമോ അത്രയും സന്തോഷിക്കുക. ഈ ലൈഫ് ഒന്നേ ഉള്ളൂ. ആ ലൈഫിൽ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. നമ്മൾ സന്തോഷത്തോടെ ഇരുന്നാലേ നമ്മൾക്ക് മറ്റൊരാൾക്ക് സന്തോഷം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചെടി വാങ്ങിക്കുന്ന വീഡിയോ ഇടാത്തത്. അവിടെ ഒത്തിരി ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നീറ്റായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ കുറേ നാളായി ഇപ്പോൾ ആ നഴ്സറിയിൽ പോയിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു വൈകിട്ട് വീട്ടിലെത്തി.